നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീന്റെ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമായിരുന്നു യമൻ. കടൽ വഴിയുള്ള ആക്രമണങ്ങളാണ് യമൻ തടയുന്നത്. ഇസ്രായേൽ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിൽ ആക്രമണം തുടരുമെന്നാണ് യമനിലെ ഹൂതികൾ പറയുന്നത്. അതിനാൽ തന്നെ ഇസ്രായേലിലേക്ക് വരുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കുകയാണ് ഹൂതികൾ. കഴിഞ്ഞ ദിവസമായിരുന്നു ബ്രിട്ടന്റെ എണ്ണക്കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ അമേരിക്കയോടൊപ്പം ബ്രിട്ടനും ചേർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ യമനെ നേരിടുന്നത് പ്രയാസകരമെന്ന് സമ്മതിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബ്രിട്ടൻ. യമന്റെ സായുധ സേനയെയും കടലിലെ ഹൂതികളുടെ പ്രതിരോധ സംഘത്തെയും നേരിടുന്നതിന് ആവശ്യമായ മിസൈലുകളോ പ്രാപ്തിയോ തങ്ങൾക്കില്ല എന്ന് സമ്മതിച്ചിരിക്കുകയാണ് ബ്രിട്ടന്റെ റോയൽ നേവി ഇപ്പോൾ. ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ളതും അധിനിവേശ പ്രദേശങ്ങളിലേക്ക് പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. പലസ്തീനികൾക്കായുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് ചെങ്കടലിൽ യമൻ കപ്പലുകളെ ആക്രമിക്കുന്നത്. ചെങ്കടലിലുള്ള ബ്രിട്ടന്റെ H M S Diamond Royal Navy destroyer ലക്ഷ്യസ്ഥാനത്തേക്ക് വെടിവെക്കാനുള്ള കഴിവില്ല എന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സ്രോതസ് ഉദ്ധരിച്ചുകൊണ്ട് ബ്രിട്ടനിലെ ദിനപത്രമായ ടെലിഗ്രാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ കൈവശമുള്ള പ്രവർത്തിക്കുന്ന ഏക ആയുധ സംവിധാനം ആർട്ടിലറി ഗൺസ് മാത്രമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചെങ്കടലിലെ ആക്രമണങ്ങൾ തടയാനുള്ള ശ്രമത്തിൽ ബ്രിട്ടൻ അമേരിക്കയോടൊപ്പം ചേർന്നിരുന്നു. ഇപ്പോൾ യമനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ആക്രമണം നടത്തുന്നത് അമേരിക്കൻ നാവികസേനയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു യമനിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്ത ആക്രമണം നടത്തിയത്. ഇതിന് തിരിച്ചടിയെന്നോണമാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം കടുപ്പിച്ചതും. ഇസ്രായേലിനെ ഗാസയ്ക്കുമേലുള്ള അധിനിവേശം അവസാനിപ്പിക്കാതെ ഒരു തരത്തിലും ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഉറച്ച തീരുമാനത്തിലാണ് ഹൂതികൾ ഈ ആക്രമണങ്ങളെല്ലാം നടത്തുന്നത്. ഹൂതികളുടെ ശക്തി എന്താണെന്ന് മനസ്സിലായത് കൊണ്ട് അവരെ നേരിടുന്നത് പ്രയാസകരമാണെന്ന് തുറന്നു പറച്ചിലായി ബ്രിട്ടൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയും അവർക്ക് നേർക്ക് ആക്രമണം ഉണ്ടായാൽ അത് കടൽ വഴി സഞ്ചരിക്കുന്ന കപ്പലുകളെ ബാധിക്കുമെന്ന തിരിച്ചറിവ് ഉണ്ടായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ പ്രതികരണവുമായി ബ്രിട്ടൻ രംഗത്തെത്തിയതുമെന്നും റിപ്പോർട്ടുകളുണ്ട്.